ഗോപാലകൃഷ്ണൻ എന്ന ദിലീപിന്റെ മലയാള സിനിമാ രംഗത്തെ വളർച്ച വെറും നടൻ എന്ന തരത്തിൽ മാത്രമായിരുന്നില്ല. സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാ രംഗത്തും പിടിമുറുക്കിയതിന് പുറമെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് രംഗത്തും ദിലീപ് ഒരു ഡോൺ തന്നെയായിരുന്നു. ദിലീപിന്റെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് വിപുലമായ അന്വേഷണം നടക്കുന്നുണ്ട്. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ടും ദിലീപിന്റെ സാമ്പത്തിക ഇടപാടുകൾ സംശയത്തിന്റെ നിഴലിലായിരുന്നു. ബിനാമി ഇടപാടുകൾ തെളിഞ്ഞാൽ ദിലീപ് പുറത്തിറങ്ങുക സംപൂജ്യൻ ആയിട്ടായിരിക്കും. ദിലീപ് ബിനാമി സ്വത്ത് സമ്പാദിച്ചതായി കണ്ടെത്താൻ കഴിഞ്ഞാൽ താരത്തെ കാത്തിരിക്കുന്നത് കനത്ത തിരിച്ചടിയാണ്. പുതിയ ബിനാമി നിയമപ്രകാരം ദിലീപിന്റെ കണക്കില്ലാത്ത സ്വത്തുക്കൾ സർക്കാരിലേക്ക് ഒഴുകും. ബിനാമി സ്വത്താണെങ്കിൽ ബിനാമി ആക്ട് പ്രകാരം സ്വത്തുക്കൾ സർക്കാരിന് കണ്ടുകെട്ടാൻ സാധിക്കുമെന്ന് ആദായ നികുതി വകുപ്പ് ഡയറക്ടർ ജനറൽ ബെന്നി ജോൺ പറയുന്നതായി മംഗളം റിപ്പോർട്ട് ചെയ്യുന്നു. ദിലീപിന്റെ ഭൂമി ഇടപാടുകളും സാമ്പത്തിക ഇടപാടുകളും സംബന്ധിച്ച് ഊർജിതമായ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ പോലീസ് റിപ്പോർട്ടിനായി കാത്തിരിക്കുകയാണ് ആദായ നികുതി വകുപ്പെന്നും മംഗളം പറയുന്നു. ദിലീപിനെതിരെ ആദായ നികുതി വകുപ്പ് നേരത്തെ ഒരു കേസെടുത്തിരുന്നു. നികുതി വെട്ടിപ്പുമായി ബന്ധപ്പെട്ടതായിരുന്നു ആ കേസ്. സിനിമയുടെ പ്രതിഫലം സാറ്റലൈറ്റ് അവകാശമായും വിദേശ വിതരണാവകാശമായും സ്വന്തമാക്കിയത് വഴിയായിരുന്നു തട്ടിപ്പ്. എന്നാൽ അന്ന് ദിലീപിനെതിരെ വിശദമായ അന്വേഷണം നടന്നില്ല. വൻ തുക പിഴയടച്ചാണ് താരം കേസിൽ നിന്നൂരിയത്. എന്നാൽ ഇത്തവണ നടക്കുന്ന അന്വേഷണത്തിൽ ദിലീപ് കുരുക്കിലാവാനാണ് സാധ്യത. കണക്കിൽപ്പെടാത്ത കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് ദിലീപിനുണ്ടെന്നാണ് സംശയിക്കപ്പെടുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണ് ഇതേക്കുറിച്ച് അന്വേഷണം നടത്തുന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി ദിലീപിന്റെ ബാങ്ക് അക്കൗണ്ടുകളും സ്വത്തുക്കളും മരവിപ്പിക്കുമെന്നും റിപ്പോർട്ടുണ്ട്. മലയാള സിനിമാ രംഗത്തെ ബിനാമി കള്ളപ്പണ ഇടപാടുകളിൽ ദിലീപിന് പങ്കുണ്ടെന്നാണ് സംശയിക്കുന്നത്. ദുബായ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കള്ളപ്പണ റാക്കറ്റുമായും നടന് ബന്ധമുണ്ടെന്ന് മനോരമ റിപ്പോർട്ട് ചെയ്തിരുന്നു. നടിയെ ആക്രമിച്ച കേസിലെ ഗൂഢാലോചന സംബന്ധിച്ചുള്ള പോലീസിന്റെ ചോദ്യം ചെയ്യൽ പൂർത്തിയായാൽ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗവും ദിലീപിനെ ചോദ്യം ചെയ്യും. നടിയെ ആക്രമിച്ചത് വ്യക്തിപരമായ വൈരാഗ്യം കാരണമാണെന്ന മൊഴി അന്വേഷണം സാമ്പത്തിക ഇടപാടുകളിലേക്ക് കടക്കാതിരിക്കാനാണ് എന്നാണ് പോലീസ് സംശയിക്കുന്നത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.